പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. അഴകുഴമ്പൻ നിലപാടോ എന്ന പേരിൽ ഇന്നലെ മീഡിയ വൺ നടത്തിയ സ്പെഷ്യൽ എഡിഷൻ എന്ന ചർച്ചയിൽ നിന്നും കോൺഗ്രസ് പ്രതിനിധി ശ്രീ അനിൽ ബോസിനെ അപമാനിച്ച് ഇറക്കിവിട്ട രൂപത്തിൽ ഇന്നലെ അദ്ദേഹം ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി പറയട്ടെ, ഞാനൊരു കോൺഗ്രസ്സുകാരനോ കോൺഗ്രസിനെ ഏതെങ്കിലും അർത്ഥത്തിൽ ന്യായീകരിക്കേണ്ട ആവശ്യമുള്ള ആളോ അല്ല. നാം പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യങ്ങൾ, അവയോടുള്ള നമ്മുടെ പ്രതികരണം, അത് പ്രതികരണശേഷിയുള്ള ആളുകൾ എന്ന നിലക്ക് അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൻ്റെ വിവിധ വശങ്ങൾ അതാത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിശദീകരിക്കുന്ന രീതിക്കാണ് നമ്മൾ സാധാരണ ചർച്ച എന്ന് പറയാറുള്ളത്. അല്ലാതെ ആങ്കർ ഒരു വിഷയത്തിൽ ഒരു തീർപ്പിലെത്തുകയും ആ വിഷയത്തിലേക്ക് ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം എത്തണം എന്ന് ശഠിക്കുകയും ചെയ്യുന്നത് അതൊരു അർത്ഥത്തിൽ ജനാധിപത്യ നിഷേധവും മറ്റൊരു തരത്തിൽ അതൊരു ഫാസിസ്റ്റ് നിലപാടുമാണ്. മീഡിയ വൺ ടിവിയിലെ ശ്രീ വേണു ബാലകൃഷ്ണൻ എന്ന ആങ്കർ പലപ്പോഴും സ്വീകരിക്കാറുള്ളത് ഈ രീതിയാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത അഭിപ്രായം, അദ്ദേഹം നേരത്തെ ഒരു തീർപ്പിലെത്തിയിട്ടുണ്ടാവും. ആ തീർപ്പിനനുസരിച്ചുള്ള അഭിപ്രായമല്ല ആളുകൾ പറയുന്നതെങ്കിൽ അതിനോട് അങ്ങേയറ്റം അസഹിഷ്ണുതാപരമായ സമീപനം സ്വീകരിക്കുകയും ചോദ്യങ്ങൾക്ക് മേൽ ചോദ്യം ചോദിച്ചുകൊണ്ട് അവരെ പറയാൻ അനുവദിക്കാതിരിക്കുകയും അവർ അവരുടെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവരിൽ നിന്നും മുഖം തിരിക്കുകയും മറ്റുള്ളവരിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു രീതി പലപ്പോഴും കാണാറുണ്ട്. അതിൻ്റെ ഏറ്റവും എക്സ്ട്രീമിസ്റ്റ് സംഭവമാണ് ഇന്നലെ ആ ചർച്ചയിൽ ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കേരളത്തിൽ പമ്പയിൽ അടുത്ത ദിവസങ്ങളിലായി ഒരു അയ്യപ്പ സംഗമം നടക്കാൻ പോകുന്നു. അത് ദേവസ്വം ബോർഡും കേരള സർക്കാരും ഒക്കെ സഹകരിച്ചു കൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ കേരള പൊതുമണ്ഡലത്തിൽ അത് തീരുമാനിച്ചത് മുതൽ നിലനിൽക്കുന്നതാണ്. അപ്പൊ അതിനോട് എന്ത് സമീപനം സ്വീകരിക്കുന്നു കോൺഗ്രസ് എന്ന കാര്യത്തിലായിരുന്നു ഇന്നലത്തെ ചർച്ച. അതിൻ്റെ മറ്റു വശങ്ങളെക്കുറിച്ചൊക്കെ മറ്റ് സന്ദർഭങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നലെ കോൺഗ്രസിന്റെ നിലപാട് മാത്രമാണ് ചർച്ച എന്ന രൂപത്തിലാണ് ആ ചർച്ച സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ അഴകുഴമ്പൻ നിലപാടാണോ ഇന്നലെ ഉണ്ടായത്? അവർ ഓൺലൈൻ മീറ്റിംഗ് കൂടി അതിനെ ബഹിഷ്കരിക്കുന്നുമില്ല, എന്നാൽ അതിൽ പങ്കെടുക്കുന്നുമില്ല എന്നതാണ് അവരുടെ നിലപാട്. അതൊരു നിലപാടല്ലേ?
അതിനെ ബഹിഷ്കരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നില്ല, എന്നാൽ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുമില്ല. അതിലെ വേണു ബാലകൃഷ്ണൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ലീഗുകാരും കേരള കോൺഗ്രസുകാരും അതിനകത്ത് നിന്നും NSSും SNDPയും അതിൻ്റെ പുറത്തു നിന്നും സമ്മർദ്ദമുണ്ടാക്കുന്നത് കൊണ്ടാണോ ഇതിനെ ബഹിഷ്കരിക്കാൻ കോൺഗ്രസിന് സാധ്യമാകാത്തത് എന്നാണ്. അതിന് അനിൽ ബോസ് വളരെ കൃത്യമായി മറുപടി പറയുന്നുണ്ട്. ഏതെങ്കിലും സംഗതികളെ ബഹിഷ്കരിക്കുക എന്നത് ഞങ്ങളുടെ കോൺഗ്രസിന്റെ പരിപാടിയല്ല. അപ്പോൾ വേണു ബാലകൃഷ്ണൻ ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് അത് ബഹിഷ്കരിക്കണം, എന്നിട്ട് ബഹിഷ്കരിക്കാനുള്ള ന്യായം പറയണം. കോൺഗ്രസ് ബഹിഷ്കരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബഹിഷ്കരിക്കുന്നില്ല എന്നത് എങ്ങനെയാണ് അഴകുഴമ്പൻ നിലപാടായി മാറുക? എന്നിട്ട് ആ നിലപാട് അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ UDFിനകത്തുള്ള ലീഗിന് ഇങ്ങനെ നിലപാടില്ലേ, അപ്പൊ UDFിന്റെ നിലപാട് അങ്ങനെയല്ലേ എന്നൊക്കെ പറയുമ്പോൾ UDFിന്റെ നിലപാട് UDFിന്റെ നേതാക്കൾ പറയട്ടെ, ലീഗിന്റെ നിലപാട് ലീഗിന്റെ നേതാക്കൾ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ശബരിമലയെ അനാവശ്യമായ കലാപകലുഷിതമായ പ്രദേശമാക്കുന്നതിന് കോൺഗ്രസ് തന്നെ താല്പര്യമില്ല എന്നതായിരുന്നു. അതാണ് ഏറ്റവും വലിയ മോശം വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വേണു ബാലകൃഷ്ണൻ ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പൊ അതിന് വേണു കൗണ്ടർ ചെയ്തത് കഴിഞ്ഞ മണ്ഡലകാലം വളരെ സുഗമമായി നടന്നിട്ടില്ലേ എന്നാണ്. അപ്പൊ അതിന് അനിൽ ബോസ് പറഞ്ഞത് കഴിഞ്ഞ മണ്ഡലകാലത്തെക്കുറിച്ച് പറയാനല്ല ഞാൻ വന്നിട്ടുള്ളത്, അതിന് അദ്ദേഹം കഴിഞ്ഞ മണ്ഡലകാലത്തെ ഉണ്ടാക്കാനല്ല എന്ന് പറഞ്ഞു. അതൊരു പ്രകോപനപരമായ രീതിയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ മോശമായ രീതിയിൽ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾ സംസാരിക്കുകയും അവരെല്ലാം ചാനൽ ചർച്ചയിൽ തുടരുകയും അതിനെ ആങ്കർമാർ ചോദ്യം ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ എത്രയെങ്കിലും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ മണ്ഡലകാലം ഉണ്ടാക്കാനല്ല ഞാൻ വന്നിട്ടുള്ളത് എന്ന് അനിൽ ബോസ് പറഞ്ഞത് അതൊരു ഇത്ര വലിയ ആക്ഷേപാർഹമായ കാര്യമായി വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. പക്ഷേ അത് പറഞ്ഞുകൊണ്ടല്ല ശബരിമലയെ കലാപകലുഷിതമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ മണ്ഡലകാലം അപ്പോൾ കലാപകലുഷിതമായിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മണ്ഡലകാലമല്ല, അതിനു മുൻപ് 2017-ലെയും 18-ലെയും ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കോടതി വിധി ഉണ്ടായപ്പോൾ പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അവിടെ 18-ാം പടിയിൽ കയറി നിന്നുകൊണ്ട് മൈക്കെടുത്ത് പ്രസംഗിച്ച, പോലീസിന്റെ മൈക്കെടുത്ത് പ്രസംഗിച്ചത് സംഘപരിവാറിന്റെ ആളുകളായിരുന്നു. അത് ഏത് തരം കലാപകലുഷിതമായ സാഹചര്യത്തിലാണ് അതുണ്ടായത്. ബിന്ദു അമ്മിണിയുടെയും അതേപോലെ രഹന ഫാത്തിമയുടെയും ഒക്കെ തലക്ക് ഇളനീര് കൊണ്ടും അതേപോലെ മറ്റു പലതുകൊണ്ടും ഏറ് കിട്ടിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്തെല്ലാം കലാപങ്ങൾ അത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം കോൺഗ്രസിന്റെ നിലപാട് ആ കാലത്തും അത്തരം കലാപകലുഷിതമായ സാഹചര്യത്തിലേക്ക് സാഹചര്യങ്ങളിലേക്ക് പോകേണ്ടതല്ല എന്ന് തന്നെ ആയിരുന്നില്ലേ? ആ കാര്യം പറയുന്നത് ഇത്ര വലിയ ആക്ഷേപമായി കാണേണ്ട ഒരു കാര്യവുമില്ല. എന്നിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോയതിനു ശേഷവും അദ്ദേഹത്തെ കൂടുതൽ ഭത്സിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് അനിൽ ബോസ് പറഞ്ഞത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
പക്ഷെ ആദ്യമായി വേണ്ടത് ഇന്ന് നടന്ന കാര്യത്തിലുള്ള അങ്ങയുടെ പ്രതികരണമാണ്. ബഹിഷ്കരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇത് രാഷ്ട്രീയ യോഗമാണോ എന്ന് ചോദിക്കുന്നു. പുതിയ 3 ഉപാധികൾ വെക്കുന്നു. അവിടെയാണ് ശ്രീ പ്രകാശൻ മാസ്റ്റർ ചോദിക്കുന്നത്, ആർജവത്തോടെ ഇതിലൊരു നിലപാട് പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ട് UDFന് കഴിയുന്നില്ല എന്ന്. അതിന് കൃത്യമായൊരു പരിമിതിയുണ്ട്, നിങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട്. ഇത് ബഹിഷ്കരിക്കുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ലീഗും ഈ പറയുന്ന കേരള കോൺഗ്രസിന്റെ ഒരു വിഭാഗവും ഒക്കെ ഉണ്ടല്ലോ ആ മുന്നണിയിൽ. ആ മുന്നണിയിൽ അവരെ നിർത്തിക്കൊണ്ട് ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കും എന്ന് UDFന് പറയാൻ കഴിയില്ല. ഇത് നല്ലൊരു കാര്യമാണ് എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിനുള്ള മറുപടി കൂടെ ഒന്ന് പറയാമോ ശ്രീ അനിൽ ബോസ്?
അല്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് UDFൻ്റെ ശൈലിയാണോ? കോൺഗ്രസ് പാർട്ടിയുടെ ശൈലിയാണോ? ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത 2017, 18, 19 കാലത്ത് നമ്മൾ ചർച്ച ചെയ്തത് എന്താ? സ്ത്രീ പ്രവേശനമായിരുന്നല്ലോ, ഇല്ലേ? അന്ന് പോലും ഞങ്ങളെടുത്ത സമീപനം എന്താ? ക്ഷേത്രത്തോടും ക്ഷേത്രവിശ്വാസികളോടും ക്ഷേത്രാചാരങ്ങളോടും ഒപ്പം നിൽക്കുന്ന നിലപാടാണ്. ഒരിക്കലും ഒരു കോൺട്രവേഴ്സിക്ക് കോൺഗ്രസ് നിൽക്കില്ല.
അങ്ങനെയല്ല, കൊടി പിടിക്കാതെ ഇറങ്ങിക്കോളൂ എന്നാണ് പറഞ്ഞത്.
ഒരിക്കലും ഒരു കോൺട്രവേഴ്സിക്ക് ഈ ഒരു
കൊടി പിടിക്കാതെ ഇറങ്ങിക്കോളൂ എന്നാണ് പറഞ്ഞത്. അതിനും അങ്ങനെയെങ്കിൽ രാഷ്ട്രീയ ധ്വനിയുണ്ട് എന്ന് മാത്രമല്ല, 2019 അതിന്റെ നേട്ടം കിട്ടിയത് നിങ്ങൾക്കാണ് താനും. ചോദ്യം ഇവിടെ പ്രധാനമായും ഉള്ളത് ലീഗിന്റെ നിലപാടിതാണ്. ഇത് സർക്കാർ ഒരു നല്ല കാര്യം ചെയ്യല്ലേ, ചെയ്തോട്ടെ എന്നാണ് പറയുന്നത്. അത് UDFന്റെ നിലപാടാകാത്തത് എന്തുകൊണ്ട്?
അല്ല, അങ്ങനെ അങ്ങനെ പറയുന്നത് UDFൻ്റെ നിലപാട് പറയുന്നത് UDF ചെയർമാനല്ലേ? UDF ചെയർമാന് മുകളിൽ ആരാ? വേറെ ഒരാളുമില്ല. UDF ചെയർമാനാണ്.
അല്ല, UDF എന്ന് പറയുന്നത് ലീഗും കൂടെ ഉൾപ്പെട്ട സംവിധാനമല്ലേ?
UDFൽ പല ഘടകകക്ഷികളും ഉണ്ടാകും. UDFൻ്റെ നിലപാട് UDF ആ ലീഗും കൂടി ഇരുന്ന് എടുത്ത തീരുമാനം ഇത് കേൾക്കൂ, UDFന്റെ അകത്ത് വ്യത്യസ്തമായ സമീപനങ്ങളുള്ള പ്രത്യയശാസ്ത്രപരമായി നിലപാടുകളുള്ള പാർട്ടികളുണ്ടാവും.
അല്ല, ഈ UDFന്റെ ചെയർമാനായി ഒരാളെ വെച്ചിരിക്കുന്നത് കോൺഗ്രസ് മാത്രമല്ലല്ലോ.
UDFൻ്റെ പൊതുവായിട്ടുള്ള ഒരു റെസൊല്യൂഷൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് UDF കൺവീനറും ചെയർമാനും പത്രസമ്മേളനം നടത്തി കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട വേറെ ആര് പറഞ്ഞാലും എത്ര പ്രമാണിയായാലും ആ അഭിപ്രായം UDFൻ്റെ അഭിപ്രായമല്ല.
അല്ല, അത് ഒറ്റപ്പെട്ടതൊന്നല്ല. ലീഗ് പറഞ്ഞ ഈ നിലപാട് കാരണം നിങ്ങൾക്കിതിൽ ബഹിഷ്കരിക്കുക എന്ന കർക്കശമായ നിലപാടെടുക്കാൻ കഴിയാതെ പോകുന്നു.
അത് പറയുന്നതിന് എനിക്ക് മടിയൊന്നുമില്ല. അല്ലല്ല, ഞാൻ
നിങ്ങൾക്ക് പുറമേ നിന്ന് NSSന്റെയും SNDPയുടെയും സമ്മർദ്ദമുണ്ട്, അകമേ നിന്ന് ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും സമ്മർദ്ദമുണ്ട്.
അങ്ങനല്ല.
അതുകൊണ്ടാണ് ഈ അഴകുഴമ്പൻ നിലപാട്.
അല്ല, അഴകുഴമ്പൻ നിലപാടെന്ന് പറയുന്ന വേണുവിൻ്റെ തന്നിഷ്ടപ്രകാരം അങ്ങ് ഉപയോഗിച്ചാൽ മതി, അത് ഇങ്ങോട്ട് വേണ്ട. ഇത് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവാകട്ടെ, UDF കൺവീനറാകട്ടെ, ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഞാനാവട്ടെ, ഞങ്ങളൊക്കെ തന്നെയും അയ്യപ്പ ഭക്തരാണ്, ശബരിമലയിൽ പോകുന്നവരാണ്. ഒരിക്കലും ഒരു ക്ഷേത്രാങ്കണം കലാപകലുഷിതമായ രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിക്കുന്നവരല്ല ഞങ്ങൾ. മനസ്സിലായില്ലേ? എക്കാലത്തെയും ഞങ്ങളുടെ നിലപാട് ഈ വിശ്വാസങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടരുത് എന്ന് തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പോൾ വലിയ മഹത്തരം പറഞ്ഞെന്തോ ഞങ്ങൾ മഹാപരാധം അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പക്ഷെ ശ്രീ അനിൽ ബോസ് കഴിഞ്ഞ തവണ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. കഴിഞ്ഞ തവണ ഈ മണ്ഡലകാലം കടന്നു പോയല്ലോ.
അല്ലല്ല, അത് ശരിയല്ല. ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ വഴങ്ങുന്നില്ല, ഇല്ല, അല്ലല്ല, ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ വഴങ്ങുന്നില്ല.
ഈ മണ്ഡലകാലം കടന്നു പോയപ്പോൾ അതിലേതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായോ?
ഞാൻ കംപ്ലീറ്റ് ചെയ്തട്ടെ, ഞാൻ കംപ്ലീറ്റ് ഇല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അങ്ങ് സങ്കല്പിച്ചിട്ടൊരു അനിഷ്ട സംഭവം, സംഘർഷഭരിതമായ സാഹചര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ മണ്ഡലകാലത്ത് എന്തെങ്കിലും അനിഷ്ടകരമായ സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ ശ്രീ അനിൽ ബോസ്?
അല്ല, നിങ്ങൾ അങ്ങനെ തോക്കിനകത്ത് കയറി വെടിവെക്കാതെ നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മറുപടി കേൾക്കാതെ നിങ്ങൾ ഏകപക്ഷീയമായിട്ട് പോയിട്ട് എന്താ കാര്യം? നിങ്ങളുടെ താല്പര്യം എന്താ? CPM-ന്റെ അഭിപ്രായം പിന്നെ പ്രകാശ് മാഷ് പറയട്ടെന്നേ. ഗവൺമെൻറ് അഭിപ്രായമാണ്, ഗവൺമെൻറ് റെപ്രസെന്റ് ചെയ്ത് അദ്ദേഹം പറയട്ടെ, ഞാൻ മറുപടി പറയാം.
കഴിഞ്ഞ മണ്ഡലകാലത്ത് അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ?
നിങ്ങളെന്താ എന്നെ കൊണ്ട് സംസാരിപ്പിക്കാത്തത്?
അത് CPM-ന്റെ ചോദ്യമല്ല.
അല്ല, ഞാൻ കഴിഞ്ഞ മണ്ഡലകാലം ഉണ്ടാക്കാനല്ലെന്ന് ഇവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ മണ്ഡലകാലം ഉണ്ടാക്കാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്.
മര്യാദയ്ക്ക് സംസാരിക്കുക, മര്യാദയ്ക്ക് സംസാരിക്കുക, മര്യാദയ്ക്ക് സംസാരിക്കുക.
ഞാൻ എൻ്റെ അഭിപ്രായം പറയാനായിരിക്കുന്നത്.
പ്രകാശൻ മാസ്റ്റർ,
അത് മര്യാദയ്ക്ക് തന്നെ സംസാരിക്കുന്നത്. നിങ്ങൾ വിളിച്ചു വരുത്തി ചർച്ചയ്ക്ക് ഇരുത്തിയിട്ട്, വിളിച്ചു വരുത്തി ചർച്ചയ്ക്ക് ഇരുത്തിയിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ ഇല്ലല്ല, ഞാൻ പറയും, ഞാൻ കടത്തി തന്നെ പറയും.
ഇവിടെ ഈ പറയുന്ന ലീഗ്, ഈ പറയുന്ന കേരള കോൺഗ്രസ് എന്തായാലും അവരുടെ നിലപാട് പരസ്യമായി വ്യക്തമാക്കിയിട്ടില്ല.
വേണു ഞാൻ കടത്തി തന്നെ പറയും.
ഇവിടെ ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടി അവരുടെ നിലപാട് കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്.
വേണു ഞാൻ കടത്തി തന്നെ പറയും. എനിക്ക് ലീഗിന്റെ അഭിപ്രായം പറയാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്.
അപ്പോ എന്നിട്ടിപ്പോൾ പറയുകയാണ് UDF-ന്റെ ചെയർമാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് മുന്നണിയുടെ നിലപാട് ഇന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നുവെന്ന് താങ്കൾ പറയുകയുണ്ടായി.
നിങ്ങൾ ലീഗിന്റെ അഭിപ്രായം പറയാൻ ലീഗുകാരെ വിളിച്ചിരുത്തിക്കോണം. നിങ്ങൾ ലീഗുകാരുടെ അഭിപ്രായം കേൾക്കാൻ ലീഗുകാരെ വിളിച്ചിരുത്തിക്കോണം. കേരള കോൺഗ്രസിന്റെ അഭിപ്രായം പറയാൻ കേരള കോൺഗ്രസ്സുകാരെ വിളിച്ചിരുത്തിക്കോണം. ഇല്ലില്ല, അങ്ങനൊന്നും പറഞ്ഞ് മിടുക്കനായി പോലെ, അങ്ങനെ വേണു മിടുക്കനായി പോലെ, അങ്ങനെ വേണു മിടുക്കനായി പോണ്ട, അങ്ങനെ വേണു മിടുക്കനായി പോണ്ടെന്ന് ഞാൻ വേണു എന്ത് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കത്തില്ല.
എത്രമാത്രം കൃത്യതയും വ്യക്തതയും ഇല്ലാത്തൊരു നിലപാടാണ് ഇന്ന് UDF എടുത്തിരിക്കുന്നത് എന്ന് അനിൽ ബോസിന്റെ മറുപടിയിൽ നിന്ന് അങ്ങനെയല്ല എന്ന് തോന്നിക്കുന്ന എന്തെങ്കിലും അങ്ങേക്ക് മുന്നിലുണ്ടോ ഒരു വാദമെന്ന നിലയിൽ?
അല്ലല്ല, ഞാൻ അനിൽ ബോസിന്റെ മറുപടിയൊക്കെ ഞാൻ പറഞ്ഞോളാം. അനിൽ ബോസിന്റെ മറുപടി ഞാൻ പറഞ്ഞോളാം.
അനിൽ ബോസിന്റെ ശബ്ദം ഒന്ന് കുറയ്ക്കൂ.
നിങ്ങൾ ഇങ്ങനെ ചർച്ച
ശ്രീ പ്രകാശൻ മാസ്റ്റർ, ഒരു മോശം വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു മോശം വാക്ക് അനിൽ ബോസ് ഉപയോഗിച്ചിട്ടുണ്ട്. അത് തിരുത്തിയിട്ട് ഈ ചർച്ചയിലിരിക്കാം, അത് തിരുത്തിയിട്ട് ഈ ചർച്ചയിലിരിക്കാം. മോശം വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അനിൽ ബോസിന്റെ ശബ്ദം തരൂ. മോശം വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, അത് തിരുത്തുക. മോശം വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, അത് തിരുത്തുക. ശബരിമലയുമായി ബന്ധപ്പെട്ട്, മണ്ഡലകാലവുമായി ബന്ധപ്പെട്ടാണ് ആ മോശം വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, അത് തിരുത്തൂ.
ആ മോശം വാക്കൊക്കെ ഞാൻ തിരുത്തി. അല്ല, മോശം വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്തും. അതിനൊന്നും എനിക്ക് മടിയുള്ള ആളല്ല. പക്ഷെ നിങ്ങൾ ശരിയല്ല കാണിക്കുന്നത്, നിങ്ങൾ ശരിയല്ല കാണിക്കുന്നത്.
എന്നാ പിന്നെ തർക്കമില്ല. അല്ല, ശരിയോ ശരികേടോ എന്നുള്ളത് ആ വാക്ക് ഉപയോഗിക്കുന്നയാള് ശരിയും ശരികേടും പറയണ്ട.
ഒരു ചർച്ചയിൽ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ 10 ചോദ്യം ചോദിച്ചിട്ട്
ആ വാക്ക് ഉപയോഗിക്കുന്നയാൾ ശരിയും ശരികേടും പറയണ്ട.
അപ്പൊ ശരി, അപ്പൊ എനിക്ക് ശാല യോഗ്യത കുറവുള്ള ആളാണ്, താങ്കളങ്ങ് ചർച്ച നയിക്കുക കേട്ടോ.
മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് എന്ത് വാക്കാ ഉപയോഗിച്ചത്? മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് എന്ത് വാക്കാ ഉപയോഗിച്ചത്?
താങ്കളങ്ങ് ഉണ്ടാക്ക്. ഞാൻ വീണ്ടും ആവർത്തിക്കുക, താങ്കളങ്ങ് ഏകപക്ഷീയമായിട്ട് അങ്ങ് ഉണ്ടാക്ക്.
ഇതാണ് ഇതാണ് ഇതാണ്. ശരി, പ്രകാശൻ മാസ്റ്റർ അങ്ങ് പറയൂ, ഇങ്ങനെ ഈ വിവരദോഷിത്തം പറയുന്ന ഒരാളുമായിട്ട് എങ്ങനെയാണ് ചർച്ചയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുക?
ഇപ്പൊ ഞാൻ നേരത്തെ വിശദീകരിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ അപ്പുറം ഒന്നും അനിൽ ബോസ് പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, പിന്നെ ചർച്ചയിൽ പങ്കെടുത്ത CPM പ്രതിനിധി ഇതിനിടക്ക് വളരെ നൈസായി പ്രകാശം മാഷ് ഒരു കാര്യം പറഞ്ഞുപോയി. അതിനെ വേണു ബാലകൃഷ്ണൻ അഡ്രസ് ചെയ്യുകയോ ചോദ്യം ചെയ്യുകയോ അത് മോശമായ പ്രയോഗമാണ് എന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ പറഞ്ഞത് എന്താണെന്ന് ഒന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം.
പക്ഷെ അനിൽ ബോസ്, ഞാൻ കേട്ടത് അനിൽ ബോസ് എല്ലാ സമയങ്ങളിലും ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം ശൈലിയുടെ ഭാഗമായിട്ട് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ.
പ്രകാശൻ മാഷ് കേട്ടില്ലേ? ആ ശൈലി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട, ആ ശൈലി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട.
ഞാൻ എന്തായാലും ഈ പറയുന്ന പോലെ തെറ്റായ നിലക്കൊന്നുള്ള ഒരു കാര്യം ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് കേൾക്കുന്ന ആ സ്ഥലത്ത് പോയത് വിളമ്പിയാ മതി, അത്രയേ ഉള്ളൂ.
അത്
ഇവിടുത്തെ പ്രശ്നം, ലീഗ് ഇങ്ങനെ ഒരു നിലപാട് പറഞ്ഞതുകൊണ്ടാണോ സതീശന് ഒരു നിലപാട് പറയാൻ കഴിയാത്തത്രയും പരിതാപകരമായ അവസ്ഥയിൽ നിന്നെത്തിയത്? ശ്രീ പ്രകാശൻ മാസ്റ്റർ, ചോദ്യം ഒന്ന്. ഇനി അടുത്തത്, ഈ പറയുന്ന ഈ മൂന്ന് ചോദ്യങ്ങൾ നിങ്ങളോട് അങ്ങോട്ട് ചോദിച്ചുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഉത്തരം കിട്ടില്ല എന്ന് ഉറപ്പ് ആക്കിക്കൊണ്ട് ഒരു ഉപാധി വെച്ചുകൊണ്ട് തടിയൂരുകയാണോ ചെയ്തിരിക്കുന്നത് സതീശൻ ഇന്ന്?
ഈ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ 24-ാം പാർട്ടി കോൺഗ്രസ് കൃത്യമായ നിലയ്ക്ക് ചൂണ്ടിക്കാണിച്ചത് രാജ്യത്തിനകത്ത് ന്യൂനപക്ഷ വേട്ട സംഘടിപ്പിച്ച് അതിനുവേണ്ടി നിയമപരമായി അതുപോലെ കായിക ആക്രമണം മുഖേനയൊക്കെ തന്നെ ന്യൂനപക്ഷ വേട്ട സംഘടിപ്പിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ BJPയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ സഹായത്തോടെ വർഗീയവാദികൾ ശ്രമം നടത്തുകയാണ്. അതിനെ സഹായിക്കാൻ ആവശ്യമായ നിലപാടുകൾ ന്യൂനപക്ഷ വർഗീയതയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഈ കാര്യത്തിൽ വളരെ
കണ്ടോ, ഭൂരിപക്ഷം ന്യൂനപക്ഷ വേട്ടയ്ക്ക് വേണ്ടി ആയുധങ്ങൾ ഉപയോഗിച്ചും ശാരീരികമായ ആക്രമങ്ങൾ നടത്തിയും വർഗീയ കക്ഷികൾ ഇവിടെ ന്യൂനപക്ഷ വേട്ട നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളും അതിനനുസരിച്ച് തിരിച്ചു ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് പ്രകാശൻ മാഷ് സംസാരിക്കുന്നത്. എന്നാൽ വസ്തുത അങ്ങനെയാണോ? യഥാർത്ഥത്തിൽ ഇത് സംഘപരിവാറിന്റെ നരേഷനല്ലേ? ഇവിടെ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തെ സമാനമായ രൂപത്തിൽ ആക്രമിക്കുകയോ ഏതെങ്കിലും തരത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പള്ളി പൊളിക്കലുകളോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന മോബ് ലഞ്ചിങ്ങോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളോ ഏതെങ്കിലും സംഗതികൾ സമാനമായ രൂപത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുണ്ടാകുന്നുണ്ടോ? ഇത് സംഘപരിവാറിന്റെ ആഖ്യാനമാണ്. അതാണ് ഇപ്പോൾ കേരളത്തിൽ സംഘപരിവാർ എന്തൊക്കെയാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതാണ് CPM പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നൈസായി പറഞ്ഞു പോകാൻ പ്രകാശൻ മാസ്റ്റർക്ക് അവസരം കൊടുക്കുകയും അതിനെ ചോദ്യം ചെയ്യാതിരിക്കുകയും അതിൽ അദ്ദേഹത്തിന് യാതൊരു അസ്ക്യതയും ഇല്ലാതിരിക്കുകയും അതോടൊപ്പം കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്ന അനിൽ ബോസിനെ അപമാനിച്ച് ഇറക്കി വിടുകയും ചെയ്ത നടപടി തീരെ ശരിയായിട്ടില്ല എന്ന് പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്.